ഹായ് അമലേ, ഫുഡ് കഴിച്ചോ? ലൈക്ക് ഒന്ന്. Thank you thank you. ഷോപ്പിലാണോ? Food കഴിച്ചു. Okay okay okay. അമ്മേ ചിരി കൊടുക്കാന്നല്ലേ. ഹായ്. അപ്പുറത്ത് നിന്നുകൊണ്ട് മെസ്സേജ് അയക്കുന്നു. എന്നാ ഇവിടെ ഇരുന്നോ. വാടി അല്ലേ പിന്നെ.
ആ നിങ്ങളെ ഇരിക്കാത്തോണ്ട് ഭയങ്കര ഡേയ്, ഡേയ്, യ്യോ, എന്റെ പൊന്നേ.
ഇപ്പുറത്തോണ്ട് പോയി, ഇപ്പുറത്തെടുത്തോണ്ട് പോയി. നിങ്ങളെ ഇരിക്കാത്തോണ്ട്
ഭയങ്കര ഇരിപ്പ് ഒരു ഇരിപ്പ് ചെറുക്കനെ.
എടുത്തോണ്ട് ഓടണേ എന്റെ എല്ലാ സാധനവും.
കാണിച്ചോണ്ട്.
ഷോപ്പിലാണ് അമ്മേ. ആ ഓക്കെ ഓക്കെ. അനിയത്തി ഹായ് എന്ന് പറയുന്ന അമല് വന്ന് ഇവിടെ കൊണ്ട് ഇരുത്തി എല്ലാം പറക്കിക്കൊണ്ടങ്ങ് പോയി.
മൂന്ന് പേര് ഇപ്പൊ ഉണ്ടല്ലേ? ആരൊക്കെയാ മൂന്ന് പേര്? ഇന്ന് കമന്റ് ഇട്ട് വരീ. ചടപടേന്ന് കമന്റ് ഇട്ട് ലൈക്ക് അടിച്ച് വരീ. അവന് വായി പൊത്തിരിക്കും. എന്തുവാടാ ഇവന്?
ശ്ശോ, ശ്ശോ, ഓ, ശ്ശോ.
ഞാനും അമ്മലും മാത്രമേ ഉള്ള ലൈവില്. മൂന്ന് പേരുണ്ടല്ലോ.
ജാം വേണോ പൊന്ന്?
അയ്യോ അടി, അച്ഛനെ വിളിച്ച് പറ, ബ്രെഡ് മേടിച്ചോണ്ട് വരും.
ജാം വേണോ പൊന്നിന്? ജാം വേണോ?
ബ്രെഡ് മേടിച്ചോണ്ട് വരും.
ബ്രെഡാ?
ആ, അച്ഛനോട് വിളിച്ചു പറ.
അമ്മ ഇതെന്തിനു ജാമായിട്ട് മേടിച്ചത്?
അത് അച്ഛൻ മേടിച്ചതാണ് മക്കളെ. അച്ഛൻ അത് കണ്ടപ്പോ അച്ഛന് നിനക്ക് തരാനെന്നും പറഞ്ഞാ മേടിച്ചത്. മൂന്ന് പേരുണ്ടല്ലോ, ഒന്ന് വരിയും താഴോട്ടിറങ്ങി വന്നൊന്ന് കമന്റ് ഇട്ടേ.
കുക്കർ വെച്ചിട്ടെ, കുക്കർ വെച്ചിട്ടെ. അച്ഛാ, ബ്രെഡ് വാങ്ങിക്കൊണ്ട് വരുവോ? കണ്ണാടിപ്പുഴയിലെ നിരകളിൽ നാമെല്ലാം തീരത്തെ ഉറങ്ങൽ. പപ്പായി കോളി. ഇതെന്തൊരു കഷ്ടം നിങ്ങൾ.
നാല് പേരുണ്ടല്ലോ, നാല് പേര്.
എന്തുവാടാ ഇംഗ്ലീഷ് എന്തോ?
ഉച്ചയ്ക്ക് എന്താണ് അമ്മേ സ്പെഷ്യൽ? ഉച്ചയ്ക്ക് പുളിശ്ശേരി, തൊലി തോരൻ, രാവിലെ വെച്ച കടലക്കറി കുറച്ചിരിപ്പുണ്ട്, മീൻ പൊരിച്ചതുണ്ട്, അച്ചാറുണ്ട്.
ഹലോ, ഹലോ, വൈകിട്ട് പോണു മക്കളാ. ശരി.
ആര്? അർജുനേ ഹായ്. പോ. ഹായ് അർജുനേ, ഫുഡ് കഴിച്ചോ?
പാവം, അമ്മ വിളിക്കുന്നു പറഞ്ഞപ്പോ വന്ന് കിടക്കുന്നു നോക്കിയാണ്. ചിന്ന.
സംസാരീര്.
ഹായ് അമ- അർജുനെ കഴിച്ചോ? ഇല്ലമ്മേ, അവിടെയോ? കഴിച്ചില്ല കഴിച്ചില്ല. ആ ഞാൻ കഴിച്ചു, ഞാൻ കഴിച്ചു. അച്ചുമ്മേ, അമൽ ചേട്ടാ, അച്ചുമ്മ ഇവിടെ ഒപ്പമുണ്ടായിരുന്നു, ഇങ്ങോട്ട് പോയി. ഹായ് അർജുൻ എന്ന് പറയുന്നുണ്ട് അമലേ. പതിനൊന്ന് പേര് നിപ്പുണ്ട്. താഴോട്ട് താഴോട്ട് ഇറങ്ങി വന്ന് കമന്റ് ഇടേ, പെട്ടെന്ന് പെട്ടെന്ന് വരി. എല്ലാരും എവിടെ? അവരൊക്കെ കഴിച്ചോ? ആ അച്ഛനും ഉണ്ണിയും കൂടെ ഒരിടം വരെ പോയേക്കുന്നു. അച്ചു കഴിച്ചില്ല. അച്ചുവിന് കഴിക്കാൻ സമയമൊക്കെ ഉണ്ട്. ചിലപ്പോ കഴിച്ച് ചിലപ്പോ കഴിക്കില്ല, അങ്ങനെയൊക്കെ. എൻ്റെ അടുത്ത് ഒരാളും കൂടെ ഉണ്ട് കേട്ടോ. അതാണ്ടെ എൻ്റെ അടുത്ത് ഒരാളും കൂടെ വന്ന് കിടക്കുന്നുണ്ട്. ചോറൊക്കെ കൊടുത്തപ്പോ എൻ്റെ അടുത്ത് ഞങ്ങളെ സുന്ദരി ചോറ് തിന്നിട്ട് ഒന്ന് കിടക്കുക. ഞാൻ കഴിച്ചിട്ട് ചോ അവക്കും കൊടുത്ത് ചോറ്. ഞാൻ കഴിച്ചു അർജുനെന്ന് പറയുന്നുണ്ട്. സുന്ദരി മോളെ, സുന്ദരി മോളെ, ഞാൻ വിളിച്ചപ്പോ ഓടി ഒന്ന് ഇവിടെ അങ്ങ് കിടന്ന്.
അവിടെ എന്റെ അടുത്താണെങ്കിൽ വരൂല. ആർക്കും എന്നെ കണ്ടില്ല.
പത്ത് പേര് നിപ്പുണ്ടല്ലോ, ഒന്ന് താഴോട്ടിറങ്ങി കമന്റ് ഇടുവോ? ഉം, വാ വാ ഓ. എന്നെ പിടിക്കാനോ? ആ പെണ്ണിന് രണ്ട് അടി കൊടുത്തിട്ട് കഴിക്കാൻ പറ.
ഉമ്മ.
ഉം ആണെങ്കിൽ കഴിക്കും. ഞമ്മള് വാവയുടെ കാര്യം മാത്രം നമ്മള് നോക്കും. ഇരുപത്തിരണ്ട് പേരുണ്ടോ? ഒന്ന് താഴോട്ടിറങ്ങി വരുവോ?
ദാ.
ഓക്കെ അമ്പൽ ചേട്ടാന്ന് പറയുന്നു.
ഇതാരേ ഇതാരേ ഇത് ആരേ? അല്ല, അവളെ ചവിട്ടുന്നു വന്നു. ഇങ്ങ് വാ. നീ ഇതെടുക്കും, ഞാൻ ദൂരോട്ട് വെച്ചാലേ അവനെടുത്ത് മടിയേക്കാൻ പറ്റൂ. ഇങ്ങ് വാ. എന്താ ചവിട്ടി അതിനെ ഓട്ടിച്ച് അച്ഛൻ കയറി വരുന്നു.
ചവിട്ടി
ഇരുപത്തിരണ്ട് പേരുണ്ടല്ലോ. ആ, അച്ഛനെ വന്നാണ്ട് കണ്ടോണ്ടാണ്. കണ്ടോ, കണ്ടോ. ആ ആ വന്ന് വന്ന് അപ്പൂപ്പ വന്ന് അപ്പൂപ്പ വന്ന് അപ്പൂപ്പ വന്ന് അപ്പൂപ്പനല്ല മാമനാ വന്നത്. മാമ വന്ന് മാമ വന്ന്. ദേ, എന്നെ തള്ളിക്കളയണ്ട, അവരിഞ്ഞി വരും. ആരാ ആരെ നോക്കണേ? ഒരു പെണ്ണ്. അച്ഛൻ വന്ന് അബീച്ചാന്ന് വിളിക്കുന്ന അവര് വരും വരും, അവരിങ്ങോട്ട് വരും.
ആദ്യം കൂടുതൽ കിട്ടി ഒരു കിണി.
എന്തോന്ന്? എന്തേലും അതിൽ കൂടുതൽ.
ഹലോ, അവിയേന്ന് വിളിക്കുന്നു.
എന്ത് മക്കളെ?
ഇവിടെ എല്ലാരും കൂടെ വന്ന് ചടപട ചടപട. മക്കളെ നിങ്ങളെ ലൈക്ക് അടിക്ക്, ലൈക്ക് അടിക്ക് എല്ലാരെ.
അമ്മാനെ വിളിക്കൂ.
കൊച്ചു അടി വേണോ?
മാമ, മാമ വിളി, മാമ.
ആ
മാമാനെ വിളിക്കാം. അവൻ ഇവിടെ ഈ ചെറുക്കൻ പന്ന
മാമ.
മര്യാദക്ക് പോയി കഴിക്കാം.
ചെറുക്കൻ അവൻ വന്ന് തട്ടിയാ പോലും തുറന്നു നോക്കത്തില്ല.
ആ, മാമ.
എത്ര പ്രാവശ്യം പോകുന്നറിയോ?
അച്ഛ എത്ര പ്രാവശ്യം വന്നാ കഥ കൊട്ടുന്നു. മര്യാദക്ക് അടി കൊടുക്കാൻ നിനക്ക് ആഹാരം കഴിക്കാത്തതിന്. അർജുൻ
ആര് പറയുന്ന? അർജുനാ?
അർജുൻ ആ അബിയേന്ന് വിളിക്കുന്നു. ലൈക്ക് അടിക്കാൻ പതിനേഴ് പേരുണ്ടോ? ഒന്ന് like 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 അടിക്കും.
കൂട്ടം കെട്ടാൻ വീണ്ടും
അച്ഛൻ തിന്നു അച്ഛാ.
കൊറേ ഗേറ്റ് അടിക്കേണ്ടി വരും ഇവിടെ.
എന്ത്
ഓ
ക്ഷീണിച്ചു ഇല്ലേ?
കുട്ടനാട്ടുകാരൻ ലൈക്ക് മൂന്ന്.
അവൻ ശരീരമൊക്കെ കണ്ട
Thank you thank you. ഫുഡൊക്കെ കഴിച്ചോ കുട്ടനാട്ടുകാരൻ? ഫുഡ് കഴിച്ചോ?
പിടിച്ചു നോക്കിയാണ്, ഇരുമ്പ് കണക്കാണ് ഇരിക്കുന്നത്.
കേറുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്ത് വരും.
കൈയൊക്കെ പിടിച്ചു നോക്കി, ഇതാണ് കാണാൻ കൊച്ചു പിള്ളേരെ കൈ ഇരിക്കുന്നത്.
പതിനേഴ് പേരുണ്ടല്ലോ, പെട്ടെന്ന് പെട്ടെന്ന് ആവട്ടെ.
ജിമ്മാണ് ജിമ്മ്.
കൊച്ചു വേണ്ട.
ഇപ്പൊ ഞാൻ എങ്ങനെ?
അവൻ ഓടട്ടെ.
ടാ അടി അടി. ഇരുപത്തിയൊന്ന് പേരുണ്ട്.
ഡേയ് നിങ്ങളെ ഇവിടെ.
അമൽ ചേട്ടൻ പോയോന്ന് ചോദിക്കുന്നു. ബാങ്കിലാണ്.
ഞാൻ
ബൈ ബൈ. നാ ഓക്കെ ഓക്കെ. കേറുന്നവരൊക്കെ ലൈക്ക് അടിക്ക്.
കാറെടുക്കാനുള്ള ഇയാള് കാറെടുക്കാനുള്ള പൈസ മുങ്ങാനുള്ള പരിപാടിയാണ്.
ഇരുപത്തിയാറ് പേരുണ്ട്, ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട്.
അതായത്
ഇരുപത്തിയേഴ് പേരുണ്ട്, ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്ത്.
ഇന്നൊരു ബസ് അവിടെ വന്നിട്ടേ ഒരു ഹോൺ അടിച്ച്, ബസ് ഒരു ഹോൺ അടിച്ചതിന് അഞ്ച് പൂവട്ടം.
ഞാൻ പോയി ഇവിടെ ഉണ്ട്. ഞാൻ പോയില്ല, ഇവിടെ ഉണ്ട്. ഞാൻ പോയി ചാർജ് ആക്കട്ടെ. ആ ഓക്കെ ഓക്കെ, പോയില്ല, ഇവിടെ ഉണ്ട്.
അതിനെക്കാട്ടി സൗണ്ടില്ല. അവിടെ നിൽക്കുന്നവരെല്ലാം ഇവനെ നോക്കുന്ന കേട്ടോ, എല്ലാരും ഇവനെ നോക്കുന്നത്.
അയ്യേ
ഓക്കെ അർജുൻ പോയി വാന്ന് പറയുന്നുണ്ട്. ആരും വരുന്നില്ല, പുതിയ ആൾക്കാർ ആരും കയറി കമന്റ് ഒന്നും ഇടുന്നില്ല. എല്ലാരും ഇങ്ങനെ വന്ന് വാച്ചിങ്ങിൽ നിന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നതല്ലാതെ ഒന്നും മിണ്ടുന്നില്ല.
ആയിക്കോട്ടെ, എന്റെ മോനാ.
അതുകൊണ്ടാണ് ഞാൻ മ്യൂട്ടാക്കി വെക്കുന്നത്. ആരും ഇരുപത്തിമൂന്ന് പേരുണ്ട്, ഇരുപത്തിമൂന്ന് പേര് ഒന്ന് കമന്റ് ഇടൂ. ഇരുപത്തിമൂന്ന് പേരുണ്ട്, ഒന്ന് കമന്റ് ഇട്ട് വായോ. ഇരുപത്തിമൂന്ന് പേര് എന്തെങ്കിലുമൊക്കെ മിണ്ടി. ഇരുപത്തിയഞ്ച് പേരുണ്ട്, ഒന്ന് കമന്റ് ഇട്ട്. കമന്റ് ലൈക്കെങ്കിലും അടിക്കൂ പ്ലീസ്, ഒന്ന് ലൈക്കെങ്കിലും അടിക്കൂ, ഒന്ന് ലൈക്കെങ്കിലും അടിക്കൂ.
അപ്പൊ കടലക്കറിയും വേണം എനക്ക്.
അവൻ കഴിച്ച്, അവൻ കഴിച്ച്
അമ്മയാണ് ഉണ്ടാവാൻ കഴിച്ചത്.
പാത്രം അവിടെ ഇരുന്നു. അല്ലാതെ എങ്ങനെയാണെന്നത്? അതുപോലെ ഞാൻ ചോദിച്ചു അവനോട്, ചോദിച്ചപ്പോ കഴിച്ചെന്ന് പറഞ്ഞില്ല.
എന്റെ പൊന്ന് സൈഡ് എണ്ണിച്ച് പോകും നാണമാനല്ലേ.
ബാ.
ബാക്കി.
എന്നെ ഞാനേ പോയിട്ട് എനിക്ക് ഒരിടം വരെ അത്യാവശ്യമായിട്ട് പോണം കേട്ടാ. ഞാൻ പോയിട്ട് വന്നിട്ടിടാ അമലേ, അർജുനെ, ഞാൻ പോയിട്ട് വരാം. ടാറ്റേ.
അച്ഛേ.
എന്തിനാ?
ആ.
ഞാൻ ഇപ്പൊ വരാടാ.